സജ്ജനങ്ങളെ, നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് മലയാളപ്പുഴ ദേവിയുടെ മണ്ണിലാണ്. ഈ സ്ഥലം തമിഴ്നാട്ടിലാണ്. കുമളിയിൽ നിന്ന് നമ്മൾ കമ്പത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. ഈ ഒരു ക്ഷേത്രം അതിപുരാതന ക്ഷേത്രമാണ്. കാര്യം ഒരു നാനൂറ് വർഷങ്ങൾക്ക് പഴ മുമ്പ് പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ആലിന്റെ നടുക്കാണ് നമ്മളുടെ മലയാളപ്പുഴ ദേവി. നമ്മൾ പറയുന്ന ചോറ്റാനിക്കര ഭഗവതിയാണ് മലയാളപ്പുഴ ദേവിയായിട്ട് അവിടെ കുടികൊള്ളുന്നത്. വളരെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നമുക്ക് അവിടെ ചെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവിടെ പൂഞ്ഞാറ്, നമ്മളുടെ പൂഞ്ഞാറുണ്ടായിരുന്ന രാജാവ് പണ്ട് താമസിച്ചിരുന്ന നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കൊട്ടാരമൊക്കെ കെട്ടി താമസിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. ആ സമയത്ത് കാടിന്റെ കാനനപാതയിൽ ആണ് ഈ ഒരു ദേവി ക്ഷേത്രം ഉള്ളത്. പുള്ളി അവിടുത്തെ രാജാവ് അന്ന് പോയി പൂജിച്ചിരുന്ന, രാജാക്കന്മാർ പൂജിച്ചിരുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രം രാജാവ് അവിടെ നിന്ന് പൂഞ്ഞാറേക്ക് യാത്ര പോവുകയും ഈ ക്ഷേത്രം മറ്റുള്ളവരെയൊക്കെ ഏൽപ്പിച്ച് ഈ വനവാസികളും മറ്റുള്ള അവിടെയുള്ള ആൾക്കാരുമായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ പരിപാലനവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഡാമിന്റെ പണിയൊക്കെ തീർന്ന സമയത്ത് അവിടെ നിന്നുള്ള റൂട്ട്, കുമളിയിൽ നിന്ന് കമ്പത്തേക്കുള്ള റൂട്ട് വന്ന സമയത്ത് റോഡിന് ഹൈവേ ഹൈവേ ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഇതിന്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലവും അക്വയർ ചെയ്ത് പോയി. ഈ ആൽമരം അവിടെ വലിയ ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് ആൽമരങ്ങൾ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന്റെ പ്രധാനപ്പെട്ട സ്ഥലത്ത് നിൽക്കുന്ന ആൽമരത്തിൽ ജോലിക്കാർ ചെന്ന് ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിക്കുകയും മുറിക്കാനായിട്ട് കത്തി വെക്കുന്ന സമയത്ത് തന്നെ ചോര ചീറ്റിത്തെറിക്കുകയും ഇവർ തലകറക്കമൊക്കെ വരികയും നാട്ടുകാർ ഓടി ഭയ ഭയചകിതരായ ആൾക്കാർ പേടിച്ച് വരണ്ട് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയും കാറ്റും കോളും ഒക്കെ ഉണ്ടാകുകയും പെട്ടെന്ന് തന്നെ ഇവരെയൊക്കെ അപ്രത്യക്ഷമാകുകയും ഇവരാകെ ഭയന്ന് വിറച്ചു പോയിരുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആൾക്കാർ വളരെ പേടിയോടുകൂടി ഈ കോൺട്രാക്ടറോട് പറയുക, അവരിവിടെ വന്ന് വിസിറ്റ് ചെയ്യുകയും കണ്ട സംഭവങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്ത സമയത്ത് ഒരു പ്രശ്ന വിധിയിൽ ദേവിയുടെ സാന്നിധ്യം അവിടെ കാണുകയും ദേവിയെ അവിടെ പൂജിക്കാൻ വീണ്ടും തുടങ്ങുകയൊക്കെ ചെയ്തു. ഹൈവേയുടെ സ്ഥലം മാറ്റിക്കൊണ്ട് അതേ ആ ഒരു ക്ഷേത്രത്തെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഹൈവേ പോയിരിക്കുന്നത്. നമുക്ക് അതിലെ കൂടി പോകുമ്പോൾ കാണാൻ പറ്റും. ഈ ക്ഷേത്രം പരിപാവനമായിട്ട് അവിടെ തലമുറകളായിട്ട് ഓരോരുത്തരായിട്ട് അത് നടത്തിക്കൊണ്ട് പോവുകയാണ്. വളരെ വലിയ ക്ഷേത്രമാണ്. ദേവിയുണ്ട്, തൊട്ടടുത്ത് മഹാദേവനുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കല്യാണമാകാത്ത ആൾക്കാർ വന്നിട്ട് വളയിടുന്ന ക്ഷേത്രമാണ്. അതുപോലെ കുട്ടികളുണ്ടാവാത്ത ആൾക്കാർ കുട്ടികളുണ്ടാവാത്ത ആൾക്കാർ വന്നിട്ട് മഹാദേവന് തൊട്ടിൽ കെട്ടും. ദേവിക്കോ അല്ലെ മഹാദേവനോ ഒക്കെ തൊട്ടിൽ കെട്ടുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ. അതുപോലെ ഭയചകിതരായിട്ടുള്ള ആൾക്കാർ കറുപ്പ് സ്വാമിക്ക് കൊണ്ടുവന്ന് മുണ്ട് കൊടുക്കുകയും അങ്ങനെ ഒരുപാട് നമ്മുടെ ഇവിടെ വിഘ്നേശ്വര ഭഗവാനും നാഗദേവതകളും. അപ്പം നമ്മുടെ കുടുംബ ദോഷങ്ങൾ, വീട് പണിയൊക്കെ തീരാത്ത ആൾക്കാർ നാഗത്തങ്ങൾക്ക് വന്നിട്ടൊരു വീടിൻ്റെ ഒരു ഒരു ചെറിയ വീടിൻ്റെ രൂപം അവിടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ വിത്തിൻ ഒരു വർഷത്തിനുള്ളിൽ അയാളുടെ വീട് പണിയൊക്കെ പൂർത്തിയാകുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അപ്പം നിങ്ങൾ ഇവിടെ അയ്യപ്പ സമയ അയ്യപ്പ സീസൺ തുടങ്ങുന്ന സമയത്ത് ഫുൾ ടൈം അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും അന്നദാനമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെ ഒന്ന് വരിക. അമ്മേ നാരായണ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. വന്നിട്ടുള്ളവർ നിങ്ങളുടെ വിശേഷങ്ങൾ ഒന്ന് പങ്കുവയ്ക്കുക.